Hi friends, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. മറ്റേ ബീട്രൂട്ടിന്റെ ആസ് ഗുഡ്നസിന്റെ ബീട്രൂട്ട് പൗഡറാണ്. ഇത് നമുക്ക് ഹെയറിനും സ്കിന്നിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ബീട്രൂട്ട് പൗഡർ നാച്ചുറലാണ്, 100%. ഞാനിത് പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് 110 റേറ്റ് വരുന്നത്. പർപ്പിളിൽ ഞാൻ 90 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇത് നല്ലതാണ്. കുറേ ഞാൻ യൂസ് ചെയ്ത് കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. നിങ്ങളൊക്കെ ഒത്തിരി പേര് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല വ്യത്യാസമാണ് ഫേസിന്. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ കിട്ടും. നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിത് മിക്സ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വാട്ടറിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തൈരോ പാലോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാട്ടർ കൊണ്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഫേസ് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ലിപ്സ്റ്റിക് ഇട്ടെന്നേ ഉള്ളൂ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൊത്തം അപ്ലൈ. നമ്മൾ ആദ്യം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും. നന്നായിട്ട് ഫുള്ള് നെക്കിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം എനിക്ക് ഇങ്ങനത്തെ ചുരിദാർ കയറി കിടക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഡ്രസ്സിലൊക്കെ ആകും.
എനിക്ക് തുറക്കാവോ?
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ ഗേസ്? നന്നായിട്ട് ഫുള്ള് അപ്ലൈ ചെയ്യണം. ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നല്ല വൃത്തിക്കൊക്കെ വരും. പിന്നെ ഞാൻ ഫോണിൽ നോക്കിയിടുന്നത് കൊണ്ട് ഒരുമാതിരി.
ഓക്കെ, ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഫുൾ അപ്ലൈ ചെയ്തു. നെക്കിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. ഓക്കെ, നമുക്കൊരു 5 to 10 minutes ഒന്ന് ഉണങ്ങുന്നോണം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് ഉണങ്ങിയിട്ടുള്ളൂ, കുഴപ്പമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം നമ്മൾ എന്ത് സാധനം മുഖത്തിടുമ്പോഴത്തേക്ക്, അതായത് പാക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് ആദ്യമേ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് കയ്യിൽ കുറച്ച് വെള്ളം ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഫേസിലാക്കിയിട്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ മുഖത്ത് പാടൊക്കെ ഉണ്ടാകാനും അതിൽ പാടും പോറലൊക്കെ വീഴാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഞാൻ ഇവിടെ എല്ലാം ആകും. ഞാനപ്പോൾ പോയി വാഷ് ചെയ്തിട്ട് വരാമേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് ഫേസിൽ കാണാൻ പറ്റും കേട്ടോ. ഫേസ് ഒന്ന് തുടച്ചെടുക്കട്ടെ. കണ്ട, ഫേസ് നല്ല ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് തോന്നുന്നേ. ഫേസിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്രൈറ്റൻ ആയതുപോലെ. ബീട്രൂട്ട് നമ്മുടെ ഫേസിനും നമ്മൾ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ ഈ ഫേസ് പാക്ക് നല്ലതാണ്. ഞാൻ ഒരുപാട് റീൽസിലും റിവ്യൂസും ഒക്കെ കുറേ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് വാങ്ങുന്നത് പർപ്പിളിൽ നിന്ന്. ഓക്കെ, നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. Thank you, bye bye.